അതായത് മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ, അതെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ അതിൻ്റെ മാക്സിമത്തിൽ അതിൻ്റെ പീക്കിൽ എത്തിച്ച മലയാള സിനിമയുടെ ചരിത്രമെന്ന് പറയാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. എല്ലാവരും പൊതുവേ പറയും മോഹൻലാൽ വുഡാണ്. മലയാള സിനിമയുടെ നട്ടലെന്ന് പറയുന്നത് ഇന്നും ആ ചരിഞ്ഞ തോളിലാണെന്ന് നമ്മളെപ്പോഴും പറയും. ഇരുപത്തി ആറാം തീയതി രാത്രി തുടങ്ങി ഇരുപത്തി ഏഴാം തീയതി സിനിമ ആരംഭിക്കുന്ന ആറ് മണി വരെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ തിയേറ്ററുകളിലും, ഏതൊക്കെ തിയേറ്റർ റിലീസുണ്ടോ എല്ലാ തിയേറ്ററുകളിലും ആൾ കേരള മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാംസ്, ഡി ജെ നൈറ്റ്സ്, അതേപോലെ തന്നെ ഗാനമേള എല്ലാം എല്ലാം ഉണ്ടായിരിക്കും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു പേര് Empuraan. Empuraan റിലീസാവുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ എമ്പുരാനിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സർപ്രൈസുകൾ എന്തൊക്കെയാണെന്ന് അറിയാനായി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് all Kerala Mohanlal fans and welfare അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. നമസ്കാരം സംഗീത്.
നമസ്കാരം.
അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് എക്സ്പെക്റ്റേഷനുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയധികം ഒരു റഷ് ഒരു സിനിമയ്ക്കുണ്ടാകുന്നത്. അത് ബുക്കിംഗ് ആയാലും അല്ലാതെ ആ സിനിമ കാണാനുള്ളൊരു താല്പര്യമായാലും എന്ത് തോന്നുന്നു?
അതെ, മെനിങ്ങാന്ന് ട്രെയിലറായിരുന്നു പ്രധാനമായിട്ട്. നമ്മൾ ഉച്ചയ്ക്കാണ് ട്രെയിലർ വരുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ അർദ്ധരാത്രി നമ്മളാരും പ്രതീക്ഷിക്കാതെ അർദ്ധരാത്രി എന്തോന്നാണ് ബോക്സോ എന്താ യൂട്യൂബ് കത്തിക്കലായിരുന്നു.
വന്നു
അതേപോലെ തന്നെ ഇന്നലെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്താണ്, നമ്മുടെ ഹോളിവുഡും കോളിവുഡൊക്കെ അടക്കി വാഴുന്ന ഇന്ത്യൻ സിനിമയിൽ നമ്മുടെ എന്താണ് ഹവർലി ആ ഒരു ബുക്കിംഗ് റെക്കോർഡ് തന്നെ നമ്മുടെ ചെറിയ ഒരു നമ്മുടെ ഇൻഡസ്ട്രിയിൽ എന്താണ് നമ്മുടെ ലാലേട്ടൻ വയ്ക്കടാ ഇതിൻ്റെ മേലെ ഒന്നെന്നുള്ള രീതിയിൽ കസേരയിട്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
തകർക്കപ്പെട്ടു. ഓക്കെ.
അതായത് മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ, അതെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ അതിൻ്റെ മാക്സിമത്തിൽ അതിൻ്റെ പീക്കിൽ എത്തിച്ച മലയാള സിനിമയുടെ ചരിത്രമെന്ന് പറയാൻ പറ്റുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. സത്യം പറഞ്ഞാൽ അതിന് അതിന് സത്യം നമ്മുടെ എന്താണ് Malayalam cinema ഇന്ന് ഇന്ത്യൻ സിനിമയുടെ ആ ഒരു റെക്കോർഡിൽ ആ ഒരു ആ ഒരു ടോപ്പ് നോച്ചായിട്ട് നിൽക്കുന്ന ഒരു സമയത്തിന് സത്യം പറഞ്ഞാൽ അഭിമാനമുണ്ട്. അതിന് കാരണം ലാലേട്ടനാണെന്നുള്ളതിനുള്ള അഭിമാനം വേറെ, ലാലേട്ടൻ്റെ ഫാൻ എന്നുള്ള രീതിയിലുള്ള അഭിമാനം വേറെ.
മറ്റൊന്ന്, ഈ ലൂസിഫർ ഇറങ്ങുന്ന സമയത്ത് പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് വളരെ ചെറിയൊരു സിനിമയാണെന്ന് പറഞ്ഞു. Empuraan ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറഞ്ഞു ലൂസിഫറിനേക്കാളും വളരെ ഒരു മുന്നോട്ട് നിൽക്കുന്നെങ്കിലും ഇതും ഒരു ചെറിയ സിനിമയാണെന്ന് പറഞ്ഞു. പക്ഷേ ട്രെയിലറിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയുള്ളൊരു കാര്യമല്ല.
അതെ
കാസ്റ്റ് ആൻഡ് ക്രൂ ആയി നോക്കി കഴിഞ്ഞാലും കാണാൻ കഴിയുന്നത് അങ്ങനെയല്ല. ഇപ്പോൾ ഒരുപാട് നേരത്തെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ സർപ്രൈസ് ആയിട്ടുള്ള എലമെൻസുകൾ ഒരുപാടുണ്ട് എന്നുള്ളത് നമുക്ക് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള, ആരാധകൻ എന്നുള്ളവരിലെ ഒരു സന്തോഷം പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ആ സിനിമയെ കാണാൻ പോകുന്നത്?
അതെ, ചെറിയൊരു സിനിമ നമ്മൾ കണ്ടല്ലോ, എന്താണ് ചെറിയ സിനിമയുടെ ആ ഒരു ഇത് കണ്ട് നമ്മളിപ്പം ട്രെയിലറിലിരുന്നാലും ആദ്യം ചെറിയ ടീസർ കണ്ട് പിന്നെ ചെറിയ ട്രെയിലർ കണ്ട്, അപ്പം അതൊക്കെ.
ഉം.
ഇനിയിപ്പം പറഞ്ഞതുപോലെ തന്നെ ആ എന്താണ് അതിൽ ഒളിപ്പിച്ചിരിക്കുന്നതെന്നുള്ള അറിയാം. അതായത് നമ്മുടെ ഇപ്പം എം ലൂസിഫർ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റീഫനെ കണ്ടു, ഓക്കെ. അപ്പം ക്ലൈമാക്സിൽ എന്താണ് എബ്രാം ഖുറേഷിക്കുള്ള എബ്രാം ഖുറേഷിയുടെ ലോകത്തേക്കുള്ളൊരു വിസിറ്റിംഗ് കാർഡായിരുന്നു എന്താണ് ലൂസിഫർ.
എബ്രഹാം ഖുറേഷി. അതെ അതെ
അപ്പോൾ നമുക്കത് ഓക്കെ. അപ്പോൾ ഇനി എന്താണ് എബ്രാം ഖുറേഷി എന്നും എബ്രാം ഖുറേഷിയുടെ ഒരു ഓറ എന്താണ്, എബ്രാം ഖുറേഷിയുടെ സ്വാഗ് എന്താണെന്നൊക്കെ ഉള്ളത് അറിയണമെങ്കിൽ നമുക്ക് Empuraan കാണണം. അതുപോലെ തന്നെ അതിൽ ഏറ്റവും ഒരു ഒരു വൗ ഫാക്ടർ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ ഇതുവരെ കാണാത്തൊരു വില്ലനില്ല ഉണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ ഖുറേഷിക്കൊത്ത വില്ലൻ ആരാണെന്ന് അവർ തമ്മിലുള്ള ആ ഒരു ഇതെന്താണെന്നുള്ളതായിരിക്കും സിനിമയുടെ മെയിൻ ഒരു വൗ ഫാക്ടർ.
അതെ
പിന്നെ എല്ലാത്തിലും ഉപരി ലാലേട്ടനാണല്ലോ, ലാലേട്ടൻ തന്നെയാണ് എൻ്റെ ഒരു
അതെ ഓക്കെ. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് എന്ന സംവിധായകനെയാണോ, ഈ ചോദ്യം ഞാൻ മുമ്പ് പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, പൃഥ്വിരാജ് എന്ന സംവിധായകനെയാണോ അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന നടനെയാണോ ഈ സിനിമ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത്?
ആ ഇപ്പം ലാലേട്ടൻ എന്നുള്ള അതായത് നമ്മുടെ ഒരു സിനിമയുടെ ഏത് സിനിമയായിരുന്നാലും Mollywood Mollywood എന്ന് പറഞ്ഞാലും നമ്മൾ ഒരു ഈ മോളിവുഡിനൊരു അപര നാമമുണ്ട്. മീൻസ് എല്ലാവരും പൊതുവേ പറയും മോഹൻലാൽ വുഡാണ്.
ഉം.
Malayalam cinema യുടെ നട്ടലെന്ന് പറയുന്നത് ഇന്നും ആ ചരിഞ്ഞതോളിലാണെന്ന് നമ്മളെപ്പോഴും പറയും, ലാലേട്ടനെ പറ്റി പറയും. അപ്പം പൃഥ്വിരാജ് ഓക്കെ, ഇല്ലെന്നല്ല, പൃഥ്വിരാജിൻ്റെ മേക്കിംഗ് ഡയറക്ഷൻസ് അതിപ്പം നമ്മൾ അതിൻ്റെ ആ ട്രെയിലർ കണ്ടാൽ തന്നെ മനസ്സിലാവും. എവിടെ എവിടെ നമ്മൾ സ്ക്രീൻഷോട്ട് വെച്ചാലും അത്രമാത്രം റിച്ച് ഫ്രെയിമാണ്.
ഉം.
പക്ഷേ ആ റിച്ച് ഫ്രെയിമിന് ഒരു സ്വാഗ് ഒരു ഓറ കൊടുക്കണമെങ്കിൽ ആര് വേണം? ലാലേട്ടൻ തന്നെ അത് വേണം. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാള സിനിമയുടെ രാജാവാണ്. അപ്പോൾ ആ ഒരു ആ ഒരു പേര് ലാലേട്ടൻ എന്നുള്ള ഒറ്റ പേര് തന്നെയാണ് സിനിമയുടെ ഹൈപ്പ്. ഇനി അത് അതിന് വേറെ അത് വേറെ സംശയമില്ല, വേറെ ചർച്ചയ്ക്ക് വിധേയമാവേണ്ട കാര്യമില്ല. ലാലേട്ടൻ എന്നുള്ള ഒരൊറ്റ ഇതാണല്ലോ.
ഓക്കെ. മറ്റൊന്ന്, ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് പലതരത്തിലുള്ള നെഗറ്റീവുകൾ, അതായത് പോസിറ്റീവായ കാര്യങ്ങളിലുപരിയായി പലതരത്തിലുള്ള നെഗറ്റീവുകൾ വന്നു. ഒന്ന്, ഈ സിനിമ സംഘടനയെ ബന്ധപ്പെട്ട ഒരു വലിയ തർക്കം വന്നിരുന്നു. സിനിമ പ്രദർശനത്തിലേക്ക് എത്തുമോ എന്നുള്ള ചർച്ചകൾ പോലും എത്തിയിരുന്നു. പിന്നീട് രണ്ടാമത് ലൈക്കയുടെ ഒരു പിന്മാറ്റം എന്നുള്ള കാര്യം പറഞ്ഞു. ഇതെല്ലാം നെഗറ്റീവായി ബാധിക്കുമെന്ന് കരുതിയിരുന്നോ?
അല്ല, അതിൽ ഇപ്പോൾ പറഞ്ഞ പോയിന്റിൽ ലൈക്ക പിന്മാറി എന്നുള്ളത് ഇതുവരെ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം പലരും പറയുന്നുണ്ട് ലൈക്ക പിന്മാറി പിന്മാറി, പക്ഷേ നമ്മൾ ട്രെയിലറിൽ ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ പേരുണ്ടായിരുന്നു, അങ്ങനെ പോസ്റ്ററുകളിലും ഇപ്പോഴും ഉണ്ട്.
അതെ, പോസ്റ്ററുകളിലും ഉണ്ട്.
അപ്പോൾ അത് ഒരിക്കലും നമുക്കതങ്ങ് പിന്മാറി എന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ലൈക്ക പിന്മാറിയതൊരിക്കലും സിനിമയെ ബാധിക്കും. ഇപ്പം കർണാ ഇപ്പോൾ കർണാടകയിൽ ഹോംബാലയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ എ ഐ ഫിലിംസാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ വമ്പൻ വമ്പൻ പ്രൊഡക്ഷൻ കമ്പനികളാണ് Empuraan നെ ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ,
അപ്പം ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറി എന്നുള്ളതൊന്നും ഒരിക്കലും ഒരു വൻ വിഷയമാണ്. നമ്മളെന്താണ്, ലാലേട്ടനാണ് നമ്മുടെ മാർക്കറ്റ്, ലാലേട്ടനാണ് പടത്തിൻ്റെ ഹൈപ്പ്. അപ്പോൾ അവരിത്
പലപ്പോഴും അതിൽ പലപ്പോഴും ഈ സിനിമ, അതായത് പ്രത്യേകിച്ച് മോഹൻലാൽ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ക്യാമ്പയിനിങ് വരാറുണ്ട്, പലപ്പോഴും വരാറുണ്ട്.
ഉണ്ടായിരുന്നു. അതെ അതെ, പലപ്പോഴും അത് അത് അതിനെ മാറ്റാൻ ശ്രമിക്കുക എന്നല്ല, അത് മോഹൻലാലിൻ്റെ സിനിമകൾ, ഞാനിപ്പം ലൂസിഫർ അല്ലെങ്കിൽ Empuraan ൻ്റെ കാര്യമല്ല പറഞ്ഞത്, നമുക്ക് കുറച്ച് വർഷം പുറകോട്ട് പോയാൽ ഒടിയൻ ഇറങ്ങിയ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒടിയൻ ഇറങ്ങിയ സമയത്ത് മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിലെ ലീന തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഒരു പത്തിരുപത്തഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് ആ സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയുടെ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ട് എന്താ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച്, അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ ഉള്ളിലിരുന്ന് ഉറങ്ങുന്ന ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക.
അപ്പോൾ അതിനെ എങ്ങനെയാണ് മാറ്റാൻ ശ്രമിക്കുന്നത്?
അതേപോലെ തന്നെ മഞ്ചേരിയിൽ മഞ്ചേരിയിൽ മരക്കാർ ഇറങ്ങിയ സമയത്ത് സിനിമ ആദ്യ ഷോ കഴിഞ്ഞ് രാവിലെ പത്ത് മണിയായപ്പോഴത്തേക്ക് മഞ്ചേരി ടൗണിൽ, അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. ഈ മഞ്ചേരി ടൗണിൽ പത്ത് മണിക്ക് പടക്കം പൊട്ടിച്ച്, അതായത് ലാലേട്ടൻ്റെ സിനിമ പരാജയപ്പെട്ടു എന്ന് മനഃപൂർവ്വം പർപ്പസ്ഫുള്ളി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന, അതായത് അവരെ സംബന്ധിച്ച് വേറെ ഒന്നുമില്ല, ലാലേട്ടൻ്റെ സിനിമ നശിപ്പിക്കുക, അത് മോഹൻലാൽ സിനിമയാണ്, ആസൂത്രിതമാണ്.
അല്ല, അത് ആസൂത്രിതമാണ് എന്നാണ് തോന്നുന്നത്.
അത് മുമ്പ് എത്രയോ പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ്റെ സിനിമകൾക്ക് മാത്രമായിട്ട് മനഃപൂർവ്വം ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. അത് നമുക്ക് നമുക്കത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ കോട്ടയ്ക്കലെ വിഷയവും മഞ്ചേരിയിലെ വിഷയവും. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും മരക്കാറിന് ഏറ്റ ഡീഗ്രേഡിങ് എത്രയാണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ലാലേട്ടൻ പടങ്ങൾക്ക് എത്രയോ സിനിമകൾ പരാജയപ്പെടുന്നു. പരാജയപ്പെടുമ്പോൾ ആ നടൻ്റെ തകർച്ച കണ്ടിട്ട് എന്താണ് അത് ആഘോഷമാക്കുന്ന തരത്തിലുള്ള അത്രയും തരം താഴ്ന്ന രീതിയിലുള്ള ആ ഒരു ഹേറ്റ് ക്യാമ്പയിന് സത്യം പറഞ്ഞാൽ ലാലേട്ടന് മാത്രമാണ് ഇൻഡസ്ട്രിയിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ സിനിമകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സിനിമകൾ ഇറങ്ങുന്ന മണിക്കൂറുകൾക്ക് ശേഷം തന്നെ, അതായത് വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളായാൽ പോലും അത് ടെലഗ്രാമിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ തിയേറ്റർ പ്രിന്റുകൾ. ഇത്തരത്തിൽ ഈ വലിയ ഹൈപ്പോട് കൂടി വരുന്ന Empuraan ഉം ഈ ഒരു ഭീഷണി നേരിടേണ്ടി വരുമെന്നുള്ളത് തീർച്ചയാണ്. അതിനെങ്ങനെയാണ് നിങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതിന് ഇപ്പോൾ പണ്ട് ഇതുപോലെ തമിഴ് റോക്കേഴ്സ് എന്ന് പറയുന്ന ഒരു സൈബർ വലിയ എന്തോന്നാണ് ഒരു ടീമുണ്ടായിരുന്നു.
അതെ
അത് പ്രധാനമായിട്ടും ജി സി സി എന്നാണ്, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇത് ഉണ്ടാവുക.
അതെ രാജ്യങ്ങൾ
ഇപ്പോൾ ഒടിയന് ആ ഒരു ഇത് Aashirvad Cinemas നേരിട്ടിടപെട്ട് ഒടിയനും അതേപോലെ തന്നെ മരക്കാരനും അത് തടഞ്ഞിട്ടുണ്ട്. അതായത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ, അതായത് നമ്മുടെ കബാലി ഇറങ്ങിയപ്പോഴത്തേക്ക് ഓർമ്മയുണ്ടാകുന്ന പറഞ്ഞൂടെ, കബാലിക്ക് ആദ്യ ഷോ, അതായത് കേരളത്തിൽ ഷോ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ വ്യാജ പ്രിൻ്റ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ തീർച്ചയായും വ്യാജ പ്രിന്റ്
പക്ഷേ അന്നും എന്താണ് കബാലി ഇറങ്ങിയതിന് ശേഷം ഒടിയൻ വന്നപ്പോഴും മരക്കാർ വന്നപ്പോഴെല്ലാം ഇത് പ്രിവെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ അത് എന്തായിരുന്നാലും Empuraan ഉം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റൂ. അതൊന്നും ഒരിക്കലും അത് നമ്മുടെ കൈകളല്ലല്ലോ.
തീർച്ചയായും കയ്യിലല്ല. ഏതായാലും മറ്റൊന്ന്, ഈ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ വെൽഫെയർ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഈ ചാരിറ്റി എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ചെയ്യുന്നുണ്ട്. അത് ഇപ്പോൾ എല്ലാ ഫാൻസ് അസോസിയേഷനും ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി മോഹൻലാൽ ഫാൻസിൻ്റെ ആ ഒരു കൂട്ടായ്മ അത് വളരെ വലിയ രീതിയിലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ സിനിമ റിലീസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അല്ലാതെ ചെയ്യുന്നുണ്ടോ?
സിനിമയോട് ബന്ധപ്പെട്ട് മാത്രമല്ല, അതായത് ഈ സിനിമ ഇറങ്ങുന്നതിനോടിട്ട് മാത്രമല്ല, ലാലേട്ടൻ ഫാൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പം ഇപ്പം ഓരോ ഇതായിരുന്നു, ഓരോ മാസങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ലാലേട്ടൻ്റെ പിറന്നാൾ, ലാലേട്ടൻ്റെ പിറന്നാളാണ് ഏറ്റവും കൂടുതൽ, അതായത് ലാലേട്ടൻ ഫാൻസ് അസോസിയേഷൻ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അത് ലാലേട്ടൻ്റെ പിറന്നാളോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏകോപിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം.
അതേപോലെ തന്നെ എല്ലാ ദിവസവും രക്ത രക്തദാനം, അതേപോലെ തന്നെ പൊതുച്ചോറ് വിതരണം, കൂടാതെ വലിയ വലിയ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നമുക്ക് സമൂഹ വിവാഹം, നമ്മൾ സമൂഹ വിവാഹം എല്ലാ വർഷവും നടത്തി കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ലാലേട്ടൻ ഫാൻസിൻ്റെ ഒരു സമൂഹ വിവാഹം നടത്തി കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ടുള്ള വീൽ ചെയർ, അതേപോലെ തന്നെ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പേജിൽ, അതായത് A K M F C ഡബ്ല്യുയുടെ പേജിൽ ഇതെല്ലാം പ്രവർത്തനങ്ങളെല്ലാം വരാറുമുണ്ട്.
വരാറുമുണ്ട്.
അത് നമ്മളെല്ലാം അപ്ഡേറ്റ് ചെയ്യാറുമുണ്ട്. അതായത് സിനിമ ഇറങ്ങുമ്പോൾ മാത്രമല്ല, ഞങ്ങളുടെ ഇപ്പോൾ പലരും പറയാറുണ്ട് ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആർക്കും ജോലി ഇല്ലാത്തവരാണ്, പണിയില്ലാത്തവരാണ്, എല്ലാവർക്കും എല്ലാവരും അവരവരുടേതായ എന്താണ് പല പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ.
ഉം.
അപ്പം നമ്മളൊരിക്കലും ഇപ്പം എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്.
ഉം.
അപ്പോൾ ഒന്നിനെ നമ്മൾ ചെറുതായിട്ട് കാണില്ല, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉള്ളൊരു സംഘടനയാണിത്.
തീർച്ചയായും.
ഏതായിരുന്നാലും ഇപ്പോൾ ഏത് എല്ലാ എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഉള്ളൊരു പ്രവർത്തനമാണ്.
അതെ,
ഇപ്പം ഡോക്ടേഴ്സുണ്ട്, എൻജിനീയേഴ്സുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, എന്നെ പോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ തന്നെ താഴെ ഒരു എല്ലാ ജോലി എല്ലാ ജോലിയും ചെയ്യുന്ന ആൾക്കാർ ഉള്ളൊരു സംഘടനയാണ്.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഒരു ലാലേട്ടൻ എന്നുള്ള നടൻ്റെ ആ ഒരു പേരിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അതായത് പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് അവകാശപ്പെട്ടവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എല്ലാവരും കൂടെ കൂട്ടുചേർന്ന് ഉണ്ട്. ഇപ്പം തന്നെ വയനാട് ദുരന്ത സമയത്ത് അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, വസ്ത്രം അതെല്ലാം നമ്മളിവിടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മളവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ബൾക്കായിട്ട് തന്നെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഭക്ഷണം, വസ്ത്രം, കാര്യങ്ങളെല്ലാം അത് എല്ലാം ചെയ്തു. അത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല, പുറത്തുള്ള മറ്റ് ജില്ലകളിൽ നിന്ന് ഇപ്പം എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പം ഈ Empuraan വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം മത്സരമാണ്. ഈ ഫാൻസുകൾ ഫാൻസ് ഓരോ ജില്ലകളും തമ്മിൽ ഇപ്പോൾ എത്ര ഫാൻ ഷോ എടുക്കുന്നുണ്ട്. ഇപ്പം തിരുവനന്തപുരം ജില്ലയാണ് ഇപ്പം നിലവിൽ മുന്നിൽ.
ഉം.
അത് എല്ലാ ഏത് പടം എടുത്താലും എപ്പോഴും തിരുവനന്തപുരം തന്നെയായിരിക്കും മുമ്പിൽ, നമ്മൾ തന്നെയാണ്.
വരാറുണ്ട്.
ഇപ്പം
മറ്റൊന്ന്, ഈ ഈ പറഞ്ഞ കാര്യത്തിനോട് ചേർന്ന് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ രണ്ടാം ദിവസമായി നിൽക്കുമ്പോൾ പോലും ബുക്ക് my ഷോയിൽ വലിയ രീതിയിലുള്ള ഒരു ബുക്കിംഗ് ആണ് വരുന്നത്.
അതെ അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒൻപത് മണിക്ക് ബുക്കിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് ഇട്ടപ്പോൾ തന്നെ അത് ഫില്ലാകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇത്രയും ഒരു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫാസ്റ്റ് ഫില്ലിംഗ് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പ്രതീക്ഷകൾക്കും അപ്പുറമായിരുന്നു. പ്രതീക്ഷകൾക്കും അപ്പുറമായിട്ടാണ്
അല്ല, അതിൽ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രൊമോഷൻ ഒന്നും നടത്തുന്നില്ല, യാതൊരു വിധത്തിലുള്ള പ്രൊമോഷനും ഇല്ല. ഇരുപത്തിയേഴാം തീയതി പടം റിലീസാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൾക്കാരെല്ലാം എവിടെ പോയിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു.
ചോദ്യങ്ങളുണ്ട്. അതെ അതെ
അപ്പോൾ ഈ ഒരു ഫാസ്റ്റ് ഫില്ലിംഗ് എല്ലാവരും ഞെട്ടിയിരിക്കണം, കാരണം കേരളത്തിൽ മാത്രമല്ല.
അതെ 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 ഇപ്പം അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞത്, എല്ലാവരും മുമ്പ് പറഞ്ഞത് ഇപ്പം ലാലേട്ടൻ്റെ ആ ഒരു ഈ ഒരു അവസ്ഥ മീൻസ്
ഉം.
ഒരു ബാഡ് ഫേസിലാണെന്നുള്ള രീതിയിൽ ഈ ഒരു ഇത് പറഞ്ഞു.
ഉം.
പക്ഷേ ഈ ഒരു ഫേസിലും ഇത്രയും രീതിയിൽ ഈ ഒരു പീക്ക് എന്താണ് ഈ ഒരു പീക്ക് ഹൈപ്പിലെത്തിക്കാൻ വേണ്ടി ഒരു ലാലേട്ടനല്ലാതെ വേറൊരു നടനെ കൊണ്ടും കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം Malayalam cinema അതിൻ്റെ പീക്കിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ നമുക്ക് ലാലേട്ടനെ തന്നെ ആശ്രയിക്കുക, ആ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു ഇതിലോട്ട് പോയി.
തീർച്ചയായും
അപ്പം ഹൈപ്പ് എന്ന് ഹൈപ്പ് മെറ്റീരിയൽ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, ലാലേട്ടൻ തന്നെയാണ്, ആ ഫാക്ടർ തന്നെയാണ്, എൽ ഫാക്ടർ എന്നാണ് പറയുന്നത്.
ലാലേട്ടൻ ആ ഫാക്ടർ തന്നെയാണ്. അതെ. അപ്പോൾ ഈ ഇത് മാത്രമല്ലാതെ ഈ ഇരുപത്തിയേഴാം തീയതി സിനിമ റിലീസാകുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഈ നിങ്ങൾ കണ്ടു കാണുമെന്ന് അറിയുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ പലതരത്തിലുള്ള ഡീകോഡിങ് നടക്കുന്നുണ്ട്.
അപ്പോൾ അത് തന്നെ. ഉം. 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 അതെ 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 വില്ലൻ എന്നുള്ളത്, അതെ
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആരാണ് വില്ലൻ എന്നുള്ള അറിയില്ല, അപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ അത്രയും ശക്തനായിട്ടുള്ള ഒരാളായിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു.
ശക്തനായിരിക്കും.
അപ്പോൾ പലതരത്തിലുള്ള ഈ ഡീകോഡിങ് ഇപ്പോൾ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ആ ട്രെയിലറിൻ്റെ.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഡീകോഡിങ് എല്ലാം കണ്ടിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കാനോ സിനിമ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നോ ഒക്കെ ചിന്തിക്കുന്ന ഒരു ചർച്ച നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഹാ അത് ഈ പലതരത്തിലുള്ള കോൺസ്പിറസി ഉണ്ടല്ലോ. അതായത് ഈ ഓരോ ട്രെയിലർ ഇറങ്ങുമ്പോഴത്തേക്ക് ട്രെയിലർ ഡീകോഡിങ്. ഇപ്പം യൂട്യൂബ് തുറന്നാൽ തന്നെ ആ അത് ഇതാണ്, ഇന്ന ആളാണ്, ഡോൺലിയാണ്, അങ്ങനെയാണെന്ന് പല രീതിയിലുള്ളൊരിതുണ്ടായിരുന്നു.
അതെ,
അപ്പം ചർച്ചകൾ നടക്കട്ടെ, ആ ചർച്ചകളൊക്കെ ഇനി നടക്കണം, നല്ലത് തന്നെയാണ്, സിനിമയ്ക്ക് നല്ലത് തന്നെയാണ്, നമ്മുടെ നമ്മുടെ ഇൻഡസ്ട്രിക്കും അത് നല്ലത് തന്നെയാണ്.
തീർച്ചയായും.
ചർച്ചകൾ തുടരട്ടെ.
അപ്പോൾ ഏതായാലും ഇരുപത്തിയേഴാം തീയതി Empuraan ഒരു ബെഞ്ച് മാർക്കായി മാറുമെന്ന് തോന്നുന്നു.
ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കും. അന്ന് രാത്രി നമ്മളിവിടെ തന്നെ ഇരിക്കും, സിനിമയുടെ സക്സസ്സിനെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും.
തീർച്ചയായും മറ്റുള്ള റെക്കോർഡുകളല്ലേ ഇപ്പോൾ ഈ ഫസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ആദ്യമായി ഒരു ദിവസത്തിനുള്ളിൽ ഈ റെക്കോർഡ് ബ്രേക്കിംഗ് ആയിട്ടുള്ള ബുക്കിംഗ് വന്നു കഴിഞ്ഞു, ഫാസ്റ്റ് ഫില്ലിംഗ് ആയിരുന്നു.
അതെ,
ഈ റിലീസിന് മുമ്പ് തന്നെ ഓൾ ഓവർ വേൾഡിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ഒരു റെക്കോർഡ് തകർക്കുന്ന രീതിയിൽ എത്താനൊക്കെ Empuraan സാധിച്ചിട്ടുണ്ടാകും.
മുന്നേറ്റം ഉണ്ടായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫസ്റ്റ് ഡേ കളക്ഷൻ അതെല്ലാവരും എക്സ്പെക്ടേഷനോട് കൂടി കാത്തിരിക്കുകയാണ്. അതും തകർക്കുമെന്ന് തന്നെയാണ് ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ
ഫസ്റ്റ് ഡേ കളക്ഷൻ ഈ ഈ ഒരു ഈ ഒരു പോക്കാണ് പോകുന്നതെങ്കിൽ മിക്കവാറും നമ്മുടെ ഫസ്റ്റ് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എഫ് ഡി റെക്കോർഡ് ഇടും എന്നുള്ളത് തന്നെയാണ് തീർച്ച.
ആ ഒരു ആകാംക്ഷയിലാണ്
ഈ എന്തായിരുന്നു എന്തായിരുന്നാലും ഏറ്റവും എഫ് ഡി തൂക്കിയിരിക്കും. ഇനി ആ ഒരു എഫ് ഡി ഒരു മറ്റൊരു ലാലേട്ടൻ സിനിമ തന്നെ ബ്രേക്കിങ് ചെയ്യും.
സിനിമയ്ക്ക്. അല്ല, പല സിനിമകൾ ഇറങ്ങുമ്പോഴും പറയുന്നുണ്ടായിരുന്നു മുരുക നീ തീർന്നടാ എന്ന് പറയുന്നൊരു ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ട്രോളായി കണ്ടിട്ടുണ്ടായിരുന്നു.
ആ പല അതെ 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 അതെ
അപ്പോൾ ഇത്തവണ അത് യഥാർത്ഥത്തിൽ ഈ സംഭവിക്കുന്നു തന്നെയാണ് പറയുന്നത്.
പിന്നെ തീർച്ചയായിട്ടും മുരുക മുരുകൻ്റെ ഒടിയൻ ബ്രേക്ക് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ഒടിയനെ തീർക്കാൻ വേണ്ടിയിട്ട് ഖുറേഷി വരും. ഖുറേഷിയെ തീർക്കാൻ വേണ്ടി ലാലേട്ടൻ തന്നെ മറ്റൊരു കഥാപാത്രമായിട്ട് തന്നെ അവതരിക്കണം.
അപ്പോൾ ഈ എമ്പുരാനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന മറ്റൊരു പേരും കൂടെയുണ്ട്, തുടരും എന്ന ചിത്രം.
അതെ അതെ
അതിനുശേഷം വീണ്ടും ഹൃദയപൂർവ്വം എന്ന ചിത്രം, സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രവും വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ ഈ ഖുറേഷി ഒരു വലിയൊരു ഒരു ഓൾ ഓവർ വേൾഡിൽ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ തുടരും ഹൃദയപൂർവ്വം സിനിമകളിലൊക്കെ വളരെ സാധാരണക്കാരനായ ഒരാളാണ്.
അതെ അതെ
അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിലും അത്തരം ഒരു വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അതായത് ലാലേട്ടൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് അല്ലെങ്കിൽ ലാലേട്ടനെ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളല്ല, ഫാമിലി ഓഡിയൻസാണ്. ലാലേട്ടൻ ഒരു ലാലേട്ടൻ പടത്തിന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ, അപ്പോൾ ശരിയാണ് ഫാൻസുകാർക്ക് ആദ്യത്തെ രണ്ട് ഷോ നിറയ്ക്കാൻ പറ്റും, പക്ഷേ ലാലേട്ടൻ പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ആ ഒരു ഫാമിലി ഓഡിയൻസ് തന്നെയാണ് ഈ തിയേറ്ററിൽ. അതായത് വേറെ സ്വാഭാവികമായിട്ടൊരു ചോയ്സാണ്. ലാലേട്ടൻ പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ ഫാമിലീസിന് അതൊരു സ്വാഭാവികമായിട്ടുള്ള ചോയ്സ് തന്നെയാണ്. ഇപ്പം മലയാള സിനിമയുടെ ആദ്യത്തെ അമ്പത് കോടി ദൃശ്യമായിരുന്നു, അതും ഇതുപോലെ തുടരും പോലെ വന്നൊരു സിനിമയായിരുന്നു.
ഉം.
ഫാമിലി തന്നെയാണ് ആ പടത്തിൻ്റെ നട്ടലായിട്ട് ഏറ്റെടുത്തത്.
അതെ
അതിനുശേഷം ഇപ്പം ഈ ഒരു സമയത്ത് നേര് വന്നു, ഒരു കോർട്ട് റൂം, സാധാ ഒരു കോർട്ട് റൂം ഡ്രാമയായിരുന്നു.
അതെ
നേര് വന്നപ്പോഴത്തേക്ക് നേരും ഫാമിലി തന്നെയായിരുന്നു പടത്തിന് അടിച്ചത്.
തീർച്ചയായും
അപ്പം തുടരും തീർച്ചയായിട്ടും Empuraan ശേഷം എന്തോന്നാണ് എങ്ങനെ പറയാനാണ് ഇപ്പം തുടരും തീർച്ചയായിട്ടും Empuraan ശേഷം വലിയൊരു മുന്നേ ലാലേട്ടൻ്റെ അതേ വലിയൊരു വിജയം തന്നെയായിരിക്കും തീർച്ചയായിട്ടും.
വലിയൊരു മുന്നേറ്റവും വിജയം ഉണ്ടാക്കുന്നു, വിജയമായി മാറും.
അതിന് ശേഷം വരുന്ന ഹൃദയപൂർവ്വം വരുന്ന ഒരു വിജയം തന്നെയായിരിക്കും.
ഇപ്പോൾ തലസ്ഥാനത്തിൽ അല്ലെങ്കിൽ തലസ്ഥാന നഗരിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ടിക്കറ്റുകൾ, ഫാൻസ് ടിക്കറ്റുകളൊക്കെ വിറ്റതെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഘോഷങ്ങൾ എന്തെങ്കിലും അന്ന ദിവസം ഈ ഇരുപത്തേഴാം തീയതി ഉണ്ടാവുമോ?
ആ തീർച്ചയായിട്ടും.
എന്താണ്
ഇല്ല, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ് ലാലേട്ടൻ്റെ ഏത് സിനിമ ഇറങ്ങിയാലും ഫാൻസ് അസോസിയേഷൻ്റെയും അതിൻ്റെ എല്ലാത്തിലും ആഘോഷം തന്നെയാണ്.
ആഘോഷമാണ്?
അതിൽ തന്നെ ഏറ്റവും നല്ല ആഘോഷം നടക്കുന്നത് എപ്പോഴും തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ലാലേട്ടൻ പടം റിലീസെന്ന് പറഞ്ഞാൽ അതൊരു ആഘോഷം തന്നെയാണ്.
തീർച്ചയായും.
ഈ സമയത്ത് മിസ് ചെയ്യുന്നത് നമ്മുടെ ശ്രീകുമാർ തിയേറ്ററാണ്. സമയം സത്യമായിട്ടും ശ്രീകുമാർ തിയേറ്റർ നല്ലപോലെ മിസ്സിങ്ങാണ്. പക്ഷേ എന്നിരുന്നാലും ഏതൊക്കെ തിയേറ്ററുകളിൽ റിലീസുണ്ടോ, അതിപ്പം നഗരപ്രദേശമായിരുന്നാലും ഗ്രാമപ്രദേശങ്ങളായിരുന്നാലും എല്ലായിടത്തും തലേന്ന്, അതായത് ഇരുപത്തി ആറാം തീയതി രാത്രി തുടങ്ങി ഇരുപത്തി ഏഴാം തീയതി സിനിമ ആരംഭിക്കുന്ന ആറ് മണി വരെ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ തിയേറ്ററുകളിലും, ഏതൊക്കെ തിയേറ്റർ റിലീസുണ്ടോ എല്ലാ തിയേറ്ററുകളിലും ആൾ കേരള മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാംസ്, ഡി ജെ നൈറ്റ്സ്, അതേപോലെ തന്നെ ഗാനമേള എല്ലാം എല്ലാം ഉണ്ടായിരിക്കും.
അപ്പോൾ
എല്ലാ തരത്തിലുള്ള Malayalam cinema ഇന്നേ വരെ കാണാത്ത, അല്ലെങ്കിൽ കേരളം ഇന്നേ വരെ കാണാത്ത ഏറ്റവും വലിയ ഒരു ഫാൻ ഷോ തന്നെയായിരിക്കും ഇവിടെ എന്താ Empuraan കാണാൻ പോകുന്നത്. അതും പ്രത്യേകിച്ച് തിരുവനന്തപുരം സിറ്റിയിലും തിരുവനന്തപുരം ഗ്രാമപ്രദേശങ്ങളെല്ലായിടത്തും തീർച്ചയായിട്ടും.
തീർച്ചയായും ഏതായാലും വലിയ രീതിയിലുള്ള പ്രതീക്ഷകളാണ് മോഹൻലാൽ ഫാൻസും അതുപോലെ എല്ലാ സിനിമാ പ്രേമികളും പങ്കുവയ്ക്കുന്നത്. കാരണം ഈ ഒരു സിനിമ മലയാളത്തിൻ്റെ ഒരു ബെഞ്ച് മാർക്കായി മാറുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ ഈ എപ്പിസോഡിനൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.